പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. റെയിൽവേ ടിക്കറ്റ് നിരക്ക് വർധനവുമായി വിമർശനവുമായി കോൺഗ്രസ്. ടിക്കറ്റ് നിരക്ക് വർധനവ് ചട്ടവിരുദ്ധമെന്ന് AICC media and publicity വിഭാഗം ചെയർമാൻ പവൻ ഖേര. മോദി സർക്കാർ എത്രത്തോളം തരം താഴ്ന്നു, ബജറ്റിന് മുൻപ് നിരക്ക് വർധനവ് തെറ്റാണെന്നും പവൻ ഖേര പറഞ്ഞു. റെയിൽവേ ടിക്കറ്റ് നിരക്ക് വർധനവിൽ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. ടിക്കറ്റ് നിരക്ക് വർധനവ് ചട്ടവിരുദ്ധമാണെന്നാണ് AICC media and publicity വിഭാഗം ചെയർമാൻ പവൻ ഖേര പറയുന്നത്. മോദി സർക്കാർ എത്രത്തോളം തരം താഴ്ന്നു എന്നത് ബജറ്റിന് മുൻപ് നിരക്ക് വർധനവ് തെറ്റാണെന്നും പവൻ ഖേര പറയുന്നുണ്ട്. 215 കിലോമീറ്ററിന് മുകളിലുള്ള ഓർഡിനറി ക്ലാസ് ടിക്കറ്റുകളുടെ നിരക്ക് ഒരു കിലോമീറ്ററിന് ഒരു പൈസയാണ് കൂട്ടുന്നത്. ഈ ഒരു നിരക്ക് വർധനവിനെതിരെയാണിപ്പോൾ വിമർശനം ഉണ്ടായിരിക്കുന്നത്. 600 കോടി രൂപയുടെ അധിക വരുമാനം ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ റെയിൽവേ ഈ ഒരു നിരക്ക് വർധനവിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ ഒരു റെയിൽവേ ടിക്കറ്റ് നിരക്ക് വർധനവിൽ വിമർശനം ഉണ്ടാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ടിക്കറ്റ് നിരക്ക് വർധനവ് ചട്ടവിരുദ്ധമാണെന്നാണ് AICC media and publicity വിഭാഗം ചെയർമാൻ പവൻ ഖേര പറയുന്നത്. മോദി സർക്കാർ എത്രത്തോളം തരം താഴ്ന്നു എന്നൊക്കെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ബജറ്റിന് മുൻപ് നിരക്ക് വർധനവ് തെറ്റാണെന്നും പവൻ ഖേര പറയുന്നു.